അതിർത്തികൾക്കപ്പുറം തീ പടരുമ്പോൾ മധ്യപൂർവേഷ്യൻ മേഖലയിലെ ഓരോ നീക്കവും ലോകം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഇസ്രായേൽ ഹമാസ് സംഘർഷം ഗാസയുടെ അതിരുകൾ ഭേദിച്ച് ഖത്തറിലേക്ക് കൂടി വ്യാപിച്ചതോടെ പുതിയൊരു പ്രതിസന്ധിയുടെ നിഴലിലാണ് ഗൾഫ് രാജ്യങ്ങൾ. ഈ നിർണായക ഘട്ടത്തിൽ തന്ത്രപരവും സൂക്ഷ്മവുമായ നിലപാടുകളിലൂടെ ഇന്ത്യ ലോകശക്തികളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു നയതന്ത്ര പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ദശാബ്ദങ്ങളായി തുടരുന്ന വിദേശ നയങ്ങളുടെ ചരിത്രവും പുതിയ കാലത്തെ ഭൗമരാഷ്ട്ര സമവാക്യങ്ങളും ചേർന്ന് ഒരു സങ്കീർണമായ ലോകത്തിൽ ഇന്ത്യയുടെ ഓരോ ചുവടുവെപ്പും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണം ലോകരാഷ്ട്രങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഒരു സമാധാന ചർച്ചകൾക്ക് വേദിയൊരുക്കേണ്ട രാജ്യത്തിന് നേർക്കുണ്ടായ ആക്രമണത്തെ ഗൾഫ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി അപലപിച്ചു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കുമെന്ന ചോദ്യം പ്രസക്തമായിരുന്നു. ഒടുവിൽ ആക്രമണത്തെക്കുറിച്ചുള്ള ശക്തമായ വിയോജിപ്പ് ഗൾഫ് രാജ്യങ്ങളെ നേരിട്ട് അറിയിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ആക്രമണ മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കുമെന്ന ഇന്ത്യയുടെ ആശങ്ക പ്രധാനമന്ത്രി നേരിട്ട് ഖത്തർ അമീർ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി പങ്കുവച്ചു. ഇന്ത്യയുടെ ഈ നിലപാടിന് ഖത്തർ അമീർ മോദിക്ക് നന്ദി അറിയിച്ചത് നയതന്ത്ര ബന്ധങ്ങളിൽ ഇന്ത്യ നേടിയ ആത്മവിശ്വാസത്തെയും വിശ്വാസ്യതയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ നയതന്ത്ര നീക്കങ്ങൾ വെറും വാക്കുകളായിരുന്നില്ല, മറിച്ച് ഇന്ത്യയുടെ താൽപര്യങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കം കൂടിയായിരുന്നു. എട്ട് ലക്ഷത്തിലധികം ഇന്ത്യക്കാർക്ക് തൊഴിലും ജീവിതവും നൽകുന്ന രാജ്യമാണ് ഖത്തർ. ഇത് വെറുമൊരു കണക്കല്ല, മറിച്ച് ഗൾഫിലെ ഇന്ത്യയുടെ ഭാവിക്ക് ഇന്ത്യ നൽകുന്ന കരുതലിന്റെ പ്രതിഫലനമാണ്. മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഓരോ പ്രകൃതിവാതകത്തിൽ മൂന്നിൽ രണ്ട് ഭാഗവും ഖത്തറിൽ നിന്നാണ് വരുന്നതും. പ്രവർത്തന സുരക്ഷയുടെ കാര്യത്തിൽ ഖത്തറിനുള്ള പ്രാധാന്യം ഇന്ത്യക്ക് അത്രയേറെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഖത്തറിനെ ലക്ഷ്യമിട്ടിട്ടുള്ള ഏതൊരു ആക്രമണവും ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്കും പൗരന്മാരുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിനെതിരെ ഇന്ത്യ മൂന്നുവരി പ്രസ്താവനയിലൂടെ തങ്ങളുടെ അതിയായ ആശങ്ക വ്യക്തമാക്കുന്നത്. അപലപിക്കുന്നു എന്ന് നേരിട്ട് പറയാതെ തന്നെ മേഖലയിലെ സമാധാനവും സുരക്ഷയും ആശങ്കയിലാക്കരുതെന്ന് ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത് ഇന്ത്യ. സംഘർഷം കൂടുതൽ വ്യാപിപ്പിക്കാതെ തടയാനുള്ള ഗൾഫ് രാജ്യങ്ങളുടെ തുടർ നീക്കങ്ങൾ ഇന്ത്യ അതീവ ഗൗരവത്തോടെ നിരീക്ഷിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സാഹചര്യത്തിന്റെ ചുമതലയുള്ള യു എ സഹമന്ത്രി റീം അൽ ഹാഷ്മിയുമായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നടത്തിയ കൂടിക്കാഴ്ച ഇതിന്റെ ഭാഗമായിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ വ്യക്തമായതായി നയതന്ത്ര വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതായി ഒരു നടപടിയോടും ഇന്ത്യ യോജിക്കുന്നില്ല. ഈ നീക്കങ്ങളിലൂടെ ഇന്ത്യ ആഗ്രഹിക്കുന്നത് ഒരു രാജ്യത്തോട് പക്ഷം ചേരാതെ മറിച്ച് സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും പക്ഷത്ത് നിലയുറപ്പിക്കാനാണ്. ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണം ഭീകരാക്രമണമാണെന്ന് ഇന്ത്യ തുടക്കം മുതലേ നിലപാടെടുത്തിരുന്നു. ഭീകരതയെ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന ഇന്ത്യയുടെ ദീർഘകാല നയത്തിന്റെ ഭാഗമായിരുന്നു ഈ നിലപാട്. എന്നാൽ അതിന്റെ പേരിൽ ഗാസയിലെ നിരപരാധികളായ സാധാരണക്കാർക്ക് നേരെ തുടരുന്ന ആക്രമണം ശരിയല്ലെന്ന നയവും ഇന്ത്യക്കുണ്ട്.
എല്ലാ അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യ ആവശ്യപ്പെടുന്നത് ചർച്ചയിലൂടെയും സംഭാഷണത്തിലൂടെയും പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നാണ്. ഇത് ഗാസയിലെ മാനുഷിക ദുരിതങ്ങളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആഴത്തിലുള്ള ആശങ്കയാണ് വെളിവാക്കുന്നത്. ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ വളർന്നു വരുന്ന ഒരു തന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ ഈ നയതന്ത്ര സങ്കീർണതയ്ക്ക് മറ്റൊരു മാനം നൽകുന്നു. മുൻകാലങ്ങളിൽ ഇന്ത്യയെ സഹായിച്ച ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള തന്ത്രപരമായ സഹകരണങ്ങളും പ്രതിരോധ രംഗത്തെ സംയുക്ത നീക്കങ്ങളും ഈ ബന്ധത്തിന് കൂടുതൽ ആഴം വ്യക്തമാക്കുന്നു. അടുത്തിടെ ഇസ്രായേൽ ധനമന്ത്രി ഇന്ത്യയിലെത്തി പരസ്പര സഹകരണത്തിന് ധാരണാപത്രം ഒപ്പിട്ടത് ഈ ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള തെളിവാണ്. നീക്കത്തിനെതിരെ സി പി എം പരസ്യമുള്ള ആഭ്യന്തര രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായി വിമർശനം ഉയർത്തിയിരുന്നു. എന്നാൽ ഇസ്രായേലുമായി ബന്ധം നിലനിർത്തുന്നതിനോടൊപ്പം തന്റെ ഗൾഫ് രാജ്യങ്ങളെയും ഒപ്പം നിർത്തുന്ന ഒരു നയമാണ് മോദി സർക്കാർ സ്വീകരിക്കുന്നത്. ഈ ഇരട്ട നിലപാട് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പക്വതയെയും അതിജീവന ശേഷിയെയും കാണിക്കുന്നതാണ്. പ്രധാനമന്ത്രി നേരിട്ട് ഖത്തർ അമീറിനെയും യു എ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളെയും ബന്ധപ്പെടുന്നത് ഈ നയത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗമാണ്. ഇത് വെറുമൊരു ചടങ്ങല്ല, മറിച്ച് ഗൾഫ് രാജ്യങ്ങളുടെ ആശങ്കകളെ ഇന്ത്യ എത്രത്തോളം ഗൗരവമായി കാണുന്നു എന്നതിന്റെ പ്രതീകമാണ്. സംഘർഷം ഗൾഫ് മേഖലകളിലേക്ക് വ്യാപിച്ചാൽ ഇത് ഇന്ത്യക്ക് മാത്രമല്ല, മറ്റ് മധ്യപൂർവേഷ്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യ ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ സമാധാനവും സ്ഥിരതയും ഇന്ത്യയുടെ ഒരു ദേശീയ താല്പര്യമാണ്. ചരിത്രപരമായി ഇന്ത്യക്ക് അറബ് ലോകവുമായി സാംസ്കാരികമായും സാമ്പത്തികമായും ബന്ധമുണ്ട്. കാലം മാറിയപ്പോൾ ഈ ബന്ധങ്ങൾ പുതിയ പ്രവർത്തനം നൽകിക്കൊണ്ട് ഇന്ത്യ മുന്നോട്ട് പോകുന്നു. ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധം തങ്ങളുടെ വിദേശ നയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്തംഭങ്ങളിൽ ഒന്നായി ഇന്ത്യ കണക്കാക്കുന്നു. അതേസമയം ശാസ്ത്രീയ സാങ്കേതിക വിദ്യയിലും പ്രതിരോധത്തിലും ഇസ്രായേൽ നൽകുന്ന പിന്തുണയും ഇന്ത്യക്ക് പ്രധാനമാണ്. ഈ രണ്ട് തൂണുകളിലും ഒരേ സമയം ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഇന്ത്യയുടെ ശ്രമം ഒരു ബഹുമുഖ ലോകത്തിലെ നയതന്ത്ര വെല്ലുവിളികളുടെ ഒരു മാതൃക തന്നെയാണ്. ഒരു വശത്ത് ഇസ്രായേലുമായി പുതിയ സാമ്പത്തിക സഹകരണങ്ങൾ ചർച്ച ചെയ്തു, മറുവശത്ത് ഇസ്രായേലിന്റെ ആക്രമണത്തെക്കുറിച്ച് ഗൾഫ് രാജ്യങ്ങളോട് വിയോജിപ്പ് അറിയിക്കുകയും ഇന്ത്യയുടെ നയം ചിലർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്തേക്കാം. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സൗഹൃദ സന്തുലിതാവസ്ഥ എന്ന വിദേശത്തിൻ റിപ്പീറ്റ് എന്ന വിദേശ നയത്തിന്റെ പ്രായോഗിക രൂപമാണ്. ഇന്ത്യക്ക് ആരെയും ശത്രുക്കളായി കാണാൻ കഴിയില്ല. ഓരോ രാജ്യവുമായും അതിൻ്റെതായ പ്രത്യേക താല്പര്യങ്ങൾ മുൻനിർത്തി ബന്ധങ്ങൾ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യൻ നയതന്ത്രത്തിന്റെ അടിസ്ഥാനം. ഈ നയമാണ് മേഖലയിലെ സംഘർഷത്തിൽ ഒരു മധ്യസ്ഥന്റെയോ കുറഞ്ഞ പക്ഷം ഒരു സമാധാന ദൂതന്റെയോ പങ്ക് വഹിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നത്. ഈ വെല്ലുവിളികളെ നേരിടുമ്പോൾ ഇന്ത്യയുടെ താല്പര്യങ്ങളെക്കുറിച്ചും തന്റെ പ്രാദേശിക സമാധാന സുരക്ഷയും നിലനിർത്തുന്നതിൽ ഇന്ത്യ വലിയ പങ്ക് വഹിക്കുന്നു. ആക്രമണത്തെ തള്ളിക്കളയുകയും ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഈ നയം ലോകത്തിന് തന്നെ ഒരു മാതൃകയാണ്. വരും ദിവസങ്ങളിൽ ഗൾഫ് മേഖലയിലെ സംഭവ വികാസങ്ങൾ വളരെ നിർണായകമായിരിക്കും. ആ സമയത്തും ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടിയുള്ള ശ്രമങ്ങൾക്കായിരിക്കും തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നത്.